ഇത് MASS Motors ഇതാണ്. Hero Honda Super Splendor വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. ഇതിൻ്റെ എൻജിൻ വർക്ക് ചെയ്തേർന്നതാണ്. എൻജിൻ വർക്ക് ചെയ്തതിന് ശേഷമുള്ള രണ്ടാമത്തെ സർവീസാണ് കേട്ടോ. നിലവിൽ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി നമ്മൾ ഓടിച്ചു നോക്കുന്ന സമയത്ത് ചെയിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് ഉണ്ട്. അത് നമ്മൾ ഫസ്റ്റ് ടൈം ആ എൻജിൻ വർക്ക് ചെയ്യണ സമയത്തായാലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചെയിൻ സ്പോക്കറ്റ് ഓൾറെഡി കമ്പനി സ്പോക്കറ്റ് അല്ല, ഒറിജിനൽ അല്ല. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു ചെറിയൊരു പിടുത്തം കാണിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് നിലവിൽ ഈ കംപ്ലൈൻറ്റ് 100% കംപ്ലൈൻറ്റ് മാറണമെന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഇനി അതല്ലെങ്കിൽ നമുക്ക് ചെയിൻ ഫുൾ ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പരമാവധി ആ ചെയിൻ വലിച്ച് തീർന്ന് ഓടുന്ന വരെ ആ രീതിയിൽ വേണമെങ്കിൽ ഉപയോഗിച്ചിട്ട് മാറ്റണ സമയത്ത് കമ്പനി ജെനുവിൻ പാർട്സ് മേടിച്ചിട്ടാലും മതി. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് മാറ്റാണെങ്കിൽ ആ കംപ്ലൈൻറ്റ് കൈയോടെ മാറിപ്പോക്കോളും. ഇനി അതല്ലെങ്കിൽ ചെയിൻ ക്ലീൻ ചെയ്ത് ചെയിൻ ഗ്രീസ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ആ സൗണ്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും. 100% അപ്പോഴും മാറില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും സൗണ്ട് വരും. അത് ആ ചെയിൻ സ്പോക്കറ്റ് വലിച്ച് തീരുന്നവരെ അഡ്ജസ്റ്റ് ചെയ്ത് ഓടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത്രയും നാളും കൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി അതല്ല സൗണ്ട് മാറണമെന്നാണെങ്കിൽ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റി കഴിഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ സോൾവ് ആയിക്കോളും. പിന്നെ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. വലിയ പഴക്കമായിട്ടില്ല, ലൈനർ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ അടുത്തായാലും വേറെ ചെറിയൊരു സ്ക്രാച്ചൊക്കെ ഉണ്ട് ഇതിനകത്ത്. പക്ഷേ മേജറായിട്ടുള്ള പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് വാട്ടർ പേപ്പർ ഒന്ന് ക്ലീനാക്കി ആ ലൈനർ വരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എയറടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട് കേട്ടോ. പിന്നെ അതേപോലെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണേ, നമുക്ക് എഞ്ചിൻ വർക്കിൻ്റെ കൂട്ടത്തിൽ മാറ്റിയേക്കണതാണ്. കമ്പനി ഫിൽറ്റർ തന്നെയാണ്. നമുക്കത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പേപ്പർ ടൈപ്പ് ഫിൽറ്റർ ആയതുകൊണ്ട് എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കാം നമുക്ക്, കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്ന ടൈമാണ്, അപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് വീലിൻ്റെ വീൽ അഴിച്ചാണ്, അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് ആ വീലൊക്കെ ഒന്ന് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യും കേട്ടോ. അതേപോലെ ഫ്രണ്ട് ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടിലെ ഹാൻഡിലിൻ്റെ ബെയറിങ്ങിൻ്റെ അവിടെ നിന്ന് ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് 100% അത് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഹാൻഡിൽ ഓവർ ടൈറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വലിയ പ്രശ്നമില്ലാത്ത രീതിയിലേക്കൊന്ന് സെറ്റാക്കി വെച്ചേക്കാം. അത് ആ കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. മാക്സിമം ഉപയോഗിക്കുക. വലിയ മേജറായിട്ട് വലിയ മഴയൊക്കെ വന്ന് കൂടുതലായിട്ട് അടി ഫ്രണ്ട് സൈഡിൽ നിന്നൊക്കെ തുടങ്ങുന്ന സമയത്ത് നമുക്ക് അഴിച്ച് മാറ്റിയാൽ മതി. അഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് ഫോർക്ക് അഴിച്ചിട്ട് ഇവിടെ തന്നെയാണ് അതിൻ്റെ ബെയറിങ് വരാം, അത് അഴിച്ച് മാറ്റേണ്ടതായിട്ട് വരും. പരമാവധി ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം തീരെ പറ്റാണ്ടാവുമ്പോൾ മാറ്റിയാൽ മതി. ഇപ്പം തൽക്കാലം നമ്മൾ ആ അടിക്കുന്നത് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടേക്കാം. പിന്നെ സ്പാർക്ക് പ്ലഗ് പുതിയ പ്ലഗാണ്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ്. ആംറോണിൻ്റെ ബാറ്ററി 12 വോൾട്ട് 5 ആമ്പിയർ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കണത്. പുതിയ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ളതാണ്. എന്നാൽ പോലും നമുക്ക് ജനറൽ സർവീസിൽ ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ടും കൂടിയാണ് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യണേ. വോൾട്ട് നമുക്ക് 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ ഓക്കെയാണ്, ഓക്കെ കാണിക്കുള്ളൂ എന്നാലും പുതിയ ബാറ്ററിയുള്ള.
അപ്പോൾ ഞാനതിൻ്റെ ജനറൽ സർവീസുമായി സംബന്ധമായിട്ടുള്ള ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ആ ചെയിൻ സ്പോക്കറ്റ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറയാം. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കമ്പനി സ്പോക്കറ്റ് വരുമ്പോൾ 740 രൂപ നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരാം. പിന്നെ പ്ലസ് അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് മാറുന്നുണ്ടെങ്കിൽ ആ ചെയിൻ സ്പോക്കറ്റ് മാറുന്നതിൻ്റെ ലേബർ ചാർജ് കൂടി വരും. അത് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ്, അപ്പോൾ അഡീഷണൽ ആയിട്ട് വരുന്നത്. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഞാനിപ്പോൾ ജനറൽ സർവീസിൻ്റെ ഒരു എസ്റ്റിമേറ്റ് തരാം. ജനറൽ സർവീസ്, ഓയിൽ ചേഞ്ച് അതൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ചെയിൻ സ്പോക്കറ്റിന് സെപ്പറേറ്റ് പറഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ അഡീഷണൽ എസ്റ്റിമേറ്റ് ആയിട്ട് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ, അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.